കൊച്ചി തേവര കോന്തുരുത്തിയിൽ നടുക്കുന്ന കൊലപാതകം. സ്ത്രീയുടെ ജഡം ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വീട്ടുടമ ജോർജ് കുറ്റം സമ്മതിച്ചു. ലൈംഗിക തൊഴിലാളിയായ സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക തർക്കമുണ്ടായി എന്നാണ് ജോർജിന്റെ മൊഴി. വീടിനുള്ളിൽ വെച്ചാണ് കൊല നടന്നതെന്നും പ്രതി മൃതദേഹം മറവു ചെയ്യാൻ ശ്രമിച്ചെന്നും പോലീസ് കണ്ടെത്തി. ജോർജ് സ്ഥിരം മദ്യപാനിയെന്ന് നാട്ടുകാർ പറയുന്നു.
അയാൾ ആണ് ചെയ്തതെന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം. അതിനനുസരിച്ച് കാര്യങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അയാളൊരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ഒത്തു വരുന്നുണ്ടോന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ശേഷം നമ്മളത് ഫിക്സ് ചെയ്യുള്ളൂ. കാരണം അയാൾ അത്യാവശ്യം മദ്യപിച്ചിട്ടിന്റെ ഹാങ് ഓവറിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. സ്ത്രീ ഒരു സെക്സ് വർക്കറായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. സ്ത്രീയുടെ പേരും മറ്റ് ഡീറ്റെയിൽസും ആയിട്ടില്ല. സ്ത്രീയെ സൗത്തിൽ നിന്ന് കയറ്റിക്കൊണ്ട് വന്നതാണെന്ന് ആയിട്ടുള്ളൂ. സെക്ഷൽ റിലേഷൻഷിപ്പിനിടയ്ക്കുണ്ടായ സാമ്പത്തിക തർക്കമാണ്.
ഇദ്ദേഹം ഇവിടെ 10-40 വർഷത്തിൽ ആയിട്ടുണ്ടാവും അദ്ദേഹം ഇവിടെ താമസം ആരംഭിച്ചിട്ട്. മദ്യപിച്ചിങ്ങനെ കൊച്ചു കൊച്ചു വിഷയങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമെന്നല്ലാതെ എങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമൊന്നും അദ്ദേഹത്തിനില്ല. നമ്മുടെ നാട്ടിലെ ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെയുള്ളത്. ഹരിതകർമ്മസേനാംഗം വന്നിട്ടാണ് എന്നെ വിവരം അറിയിക്കുന്നത്. ഒരു 6:25 ഞാനിവിടെ എത്തി. വരുമ്പോൾ അദ്ദേഹം മൃതദേഹത്തിന് അരികെ ഇരിപ്പുണ്ടായിരുന്നു. ശരിക്കും ഒരു ബോധാവസ്ഥയിലല്ല, ഒരു അബോധാവസ്ഥയിലായിരുന്നു അദ്ദേഹം ഇരുന്നിരുന്നത്. ഉടനെ തന്നെ നമ്മളത് പോലീസിന് വിവരം അറിയിക്കുകയാണ്.
വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദിലീപ്, ഇന്ന് 6 മണിയോടുകൂടിയാണ് ഈ കൊലപാതക വാർത്ത പുറത്തറിയുന്നത്. ഹരിതകർമ്മസേനാംഗം ജോർജിന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ജോർജിന്റെ വീടിന്റെ വഴിയിൽ തന്നെ ഈ മൃതദേഹം ഇങ്ങനെ ഒരു ചാക്കിൽ പൊതിഞ്ഞ രീതിയിൽ കിടക്കുകയായിരുന്നു. പിന്നാലെ ആ വിവരം കൗൺസിലർ അറിയിച്ചു, കൗൺസിലർ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി ജോർജിനെ കസ്റ്റഡിയിലെടുത്തു. ജോർജ് ആദ്യം പറഞ്ഞത് ഈ മൃതദേഹം കണ്ട് താൻ നടുങ്ങി അവിടെ ഇരുന്നു പോയെന്നാണ്. പക്ഷേ പോലീസിന് ആ ഘട്ടത്തിൽ തന്നെ ചില തെളിവുകൾ ലഭിച്ചിരുന്നു. കാരണം വീടിനകത്ത് ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടായിരുന്നു. വീട്ടിലെ ഒരു മുറിയിൽ നിന്ന് അടുക്കള വശം വഴി പുറത്തേക്ക് ഈ മൃതദേഹം വലിച്ചു കൊണ്ടുവന്നതിന്റെ പാടടക്കം പോലീസിനുണ്ടായിരുന്നു. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. പോലീസ് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തപ്പോൾ തന്നെ ഇതൊരു കൊലപാതകമാണ്, താനാണ് കൊലപാതകം നടത്തിയത് എന്ന കാര്യം ജോർജ് സമ്മതിച്ചിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ജോർജിന്റെ വീട്ടിൽ ഇന്നലെ ആരും ഉണ്ടായിരുന്നില്ല. ജോർജ് സൗത്തിൽ പോയി ഈ ലൈംഗിക തൊഴിലാളിയുമായി വീട്ടിലേക്കെത്തി. അവരുമായി സംസാരിക്കുന്നതിനിടയിൽ ചില തർക്കങ്ങളുണ്ടായിരുന്നു. സാമ്പത്തികമായി പൈസയുമായി ചൊല്ലിയാണ് തർക്കമുണ്ടായത്. ഇതിന് പിന്നാലെ വീട്ടിലുണ്ടായിരുന്ന ഇരുമ്പ് പാര ഉപയോഗിച്ച് ജോർജ് തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നാണ് പോലീസിന്റെ നിഗമനം. ഇത് തന്നെയാണ് ജോർജ് സമ്മതിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ള, കൊലപാതകത്തിന് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ ബോഡി മറവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമവും ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ പരിസരവാസികളുടെ എടുത്തു ചെന്നിട്ട് ഈ ചാക്കുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അതായത് വീടിൻ്റെ അകത്തൊരു പട്ടി ചത്ത് കിടക്കുന്നു, അതിനെ മറവ് ചെയ്യണം എന്ന് പറഞ്ഞൊരു ചാക്ക് ചോദിച്ച് ജോർജ് എത്തിയ കാര്യം രാവിലെ തന്നെ ആളുകൾ സ്ഥിരീകരിച്ചിരുന്നു. ഇതെല്ലാമാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. ഒപ്പം ഒരു CCTV ദൃശ്യം കൂടിയുണ്ട്. ഈ സ്ത്രീ ഇങ്ങോട്ടേക്ക് എത്തുന്നതിൻ്റെ CCTV ദൃശ്യമാണ്. അതും പോലീസ് സമാഹരിച്ചിട്ടുണ്ട്. ഈ മണിക്കൂറുകൾക്കകം തന്നെ ഈ കൊലപാതകം തെളിയിക്കാനായി, അതായത് പ്രാഥമികമായി പ്രതിയെ കണ്ടെത്താനായി എന്നുള്ളത് പോലീസിന്റെ ഒരു നേട്ടമായി പറയാം. ദിലീപ്.
കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് വിഷ്ണു സുരേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.